ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഉണ്ടാക്കാൻ പോകുന്നത് അറിയോ? വഴുതനങ്ങ കൊണ്ട് നമുക്ക് അടിപൊളി കൂട്ടാൻ ഉണ്ടാക്കാം. ഏതാ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് അങ്ങനെ പാത്രത്തിലേക്ക് ഇടുക. ഇതാ ചെറിയ കഷ്ണങ്ങളാക്കി, ചെറിയ കനമില്ലാത്ത നുറുക്കിയേക്കണത് അങ്ങനെ വെള്ളത്തിലേക്ക് ഇട്ട് നമുക്കത് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് നമുക്കങ്ങനെ വെള്ളത്തിൽ അഞ്ച് മിനിറ്റ് ഇട്ടേക്കാം. അല്ലെങ്കിൽ നല്ല അതിൻ്റെ കക്ക ഉണ്ടാവില്ലേ, അതൊന്ന് കളയുന്നേരം നമുക്ക് വെള്ളത്തിലിട്ടേക്കാം. പിന്നെ പിന്നെ അതവിടെ ഇരിക്കട്ടെ. പിന്നെ നമുക്ക് എന്താ ഇനി മസാല കൂട്ടാം. ഒക്കെ പാത്രത്തിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് എരിവിനനുസരിച്ചിട്ടായിട്ടില്ല, നിങ്ങൾക്ക് എത്ര എരിവാണെങ്കിൽ അതിനനുസരിച്ച് ഇട്ടോളി. ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ. എനിക്ക് എരിവൊക്കെ നല്ല വന്നാലും കുറച്ചിട്ടിട്ടുള്ളൂ. പിന്നെ അത്യാവശ്യത്തിന് ഉപ്പ്, നേരെ ഉപ്പിടുക. വഴുതനങ്ങയാണ്, വടിയലൊന്നും ഉണ്ടാവില്ല. അതിന് ശേഷം ഇതാ അതിനെ കുരുമുളക് ഇടുക. അതിന് ശേഷം കുറച്ച് ഗരം മസാല ഒരു മണത്തിന് വേണ്ടിയിട്ടാ, അധികം ഇട്ടാൽ അതിൻ്റെ ചുവ ഉണ്ടാവും. അപ്പോൾ നുള്ളിടുക. പിന്നെ ഇതാ ചിക്കൻ മസാല. പിന്നെ എനിക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്, ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. എന്നാൽ നമുക്കൊന്നൊന്ന് മിക്സായി എടുക്കാം. അതാ അപ്പത്തെ ഞങ്ങളെ കുട്ടി അന്ന് ഞാൻ ചെയ്യാന്ന് വെച്ചപ്പോൾ ആ പറഞ്ഞപ്പോൾ ഓനൊന്ന് ഇളക്കി കൊടുക്കുക. ഇതാ ഞാൻ ഇതാ നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി നോക്കി വഴുതനങ്ങല്ലേ, അത് ഞാൻ മസാലയ്ക്ക് ഇടുക. അത് സൂപ്പർ ചെയ്തിട്ടില്ല, ഉണ്ടാക്കി നോക്കുമ്പോൾ നല്ല അടിപൊളിയായിരുന്നു. എന്നൊന്ന് ഉണ്ടാക്കി നോക്കി ഉണ്ടാക്കി നോക്കുക. അറിയാത്തോലും ഉണ്ടാക്കുക, അറിയുന്നവരും ഉണ്ടാക്കുക. വീഡിയോസ് കണ്ടിട്ട് അങ്ങനെ ഈ മസാല കൂട്ടിയിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെച്ചിട്ട് നമുക്കത് ഇനി കൂട്ടാണ്ടാക്കണ്ടേ. പൊരിക്കുന്നവർക്ക് പൊരിക്കുക, ഉപ്പേരി വെക്കുക, അങ്ങനെ വെക്കണവർക്ക് അങ്ങനെയും വെക്കുക. എങ്ങനെയായാലും കുഴപ്പമില്ല, നല്ല സൂപ്പറായിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയുക. വീഡിയോസ് ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്കൊന്നും ഇന്നെ ഇഷ്ടമില്ലെന്ന് അറിയാം, അതുകൊണ്ട് എന്നെ വീഡിയോസ് കാണാത്തില്ലേ. ഇഷ്ടമുള്ളവർ കാണാമല്ലോ. അപ്പം എന്താ ഞാൻ പറയണേ, ഇതാ ഇതാ ചട്ടിയിലേക്ക് ഇടേണ്ട, ചൂടാക്കിയ ചട്ടിയിലേക്ക് അല്ല ചുട്ട എണ്ണയിലേക്ക് ഇടണേ. പിന്നെ എന്താ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ.
ഫേസ്ബുക്കിലൊക്കെ അങ്ങനെ എങ്ങനെയാലും വേണ്ടില്ല വീഡിയോസ് കാണുക. നമുക്കൊന്ന് എണ്ണയിട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. നല്ല അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. അങ്ങനെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾ അറിയുന്നവർക്ക് അയച്ചെടുക്കുക. നിങ്ങൾക്ക് ഗ്രൂപ്പ് ഉണ്ടാവില്ലേ, സ്കൂൾ ഗ്രൂപ്പ് അയക്കണ്ട കേട്ടോ, family ഗ്രൂപ്പൊക്കെ ഇങ്ങനെ അയച്ചെടുക്കുക. സ്കൂൾ ഗ്രൂപ്പൊക്കെ അയച്ചാൽ പിന്നെ പ്രശ്നമായി മാറും. സൂപ്പറായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കി നോക്കുമ്പോൾ അത്രയും പ്രതി നന്നാവില്ല എന്നൊക്കെ കരുതിയത്, എന്നാലും നല്ല അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു, നല്ല അടി രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിൽ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ പാട്? സുന്ദരം. എന്തെന്നറിയോ, ചിലത് എന്തോ ഒരു ഇതില്ലാത്തപ്പോൾ ഞാൻ ചട്ടിയിലൊന്ന് പാകപ്പെടുത്തി കൊടുക്കാൻ. എന്നാ ചിലത് എന്താണെന്നറിയോ, നമുക്ക് നല്ല അടിപൊളി സൂപ്പറായിക്കണ്ട അല്ലേ? നമുക്കറിയാം ശരിയായിട്ടില്ലേ? എന്നോടാരും കൂട്ടില്ല കേട്ടോ ഇങ്ങനെ വഴുതനങ്ങയും കൈപ്പാക്കയും അങ്ങനെ കൂട്ടില്ല. ഞാനും ഉമ്മയും കൂട്ടും, നാത്തൂനക്കൊന്നും ഇഷ്ടമില്ല. പിന്നെന്താ, അതിന് ശേഷം ഇതാ ഞാനിതാ കടയ്ക്ക് പോയി, കടയ്ക്ക് വന്ന് നിൽക്കുകയാണ്. കടയിൽ മാറ്റലൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇനി കുളി കഴിഞ്ഞ് മാറ്റൽ കഴിഞ്ഞ് വന്നിട്ട് ഡ്രസ്സൊക്കെ മാറി ഇങ്ങനെ നിൽക്കുകയാണ്. അതിന് ശേഷം ഇതാ ഞാൻ എനിക്കുള്ള ഉച്ചക്കുള്ള ഫുഡിനുള്ള കൂട്ടാനാക്കട്ടാ. നല്ല ഇത് ഈ കൊണ്ടുവന്നിട്ട് തോനെ കൂട്ടാൻ കൊണ്ടുപോകില്ല. കൂട്ടാൻ കൊണ്ട് എന്താണെന്നറിയോ, എനിക്ക് ബാക്കിയുണ്ടെങ്കിൽ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരും, ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ വേസ്റ്റ് കൊടും. ചില ദിവസങ്ങളിൽ അങ്ങനെ. ഇതാ മുളക് പൊരിച്ചതൊക്കെ അടിപൊളി സൂപ്പർ. ഏയ് എന്താല്ലേ അല്ലേ, എനിക്ക് എന്തെല്ലാം എനിക്കൊരു എരിവാണ്, അല്ലെങ്കിൽ എനിക്ക് ചോറ് ചെല്ലില്ല.
എത്ര മുളക് എടുക്കണ്ടേ അതിനത് എനിക്ക് ഓർമ്മയില്ല. പിന്നെ എന്താ അതിന് ശേഷം എന്താ ചട്ടിയിലെ അതിന് കുറേ ബാക്കിയുള്ള ഉപ്പ് അത് എടുത്ത് വെച്ചിട്ടേ ചട്ടിയെ തുടച്ച് ഞാൻ എന്തെന്നറിയോ, അല്ലെങ്കിൽ ചട്ടി കഴുകി കളില്ല നമ്മൾ. അങ്ങനെ ഇങ്ങനെ ചോറ് കഴിക്കാണ്ടല്ലേ എന്ത് രസമായിരുന്നു അറിയാം. സൂപ്പറായിരുന്നു, അടിപൊളി, സൂപ്പർ. ഇങ്ങനെ ഞാൻ ചെയ്തൊക്കെ കൊണ്ടിട്ടില്ല. നമ്മൾ എന്തെങ്കിലും വെച്ചിട്ട് അതിലുള്ള ചട്ടിയിലെ ബാക്കി ആ ചോറ് ഇട്ട് തിന്നാണ്ടല്ലോ എന്തൊരു വൈബാന്നറിയും. നല്ല രസമുണ്ടായിരുന്നു. എന്നാൽ പിന്നെ എന്താ അടുത്ത വീഡിയോ കാണുന്നത്. എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.